ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ സ്മാരകങ്ങൾ എവിടെയാണെന്നുള്ള വസ്തുത പഠിക്കാം. ഇത് പരീക്ഷയിലെ ഈ ഒരു സെക്ഷനിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം സ്മാരകങ്ങൾ, ആശാൻ സ്മാരകം. ആശാൻ സ്മാരകം എവിടെയാണ്? തോന്നയ്ക്കൽ. ആശാൻ സ്മാരകം തോന്നയ്ക്കൽ. അടുത്തത് കുഞ്ചൻ സ്മാരകം. ആശാൻ സ്മാരകം തോന്നയ്ക്കൽ. കുഞ്ചൻ സ്മാരകം എവിടെയാണെന്നറിയാമോ? അമ്പലപ്പുഴയിലാണ്. കുഞ്ചൻ സ്മാരകം അമ്പലപ്പുഴ. അടുത്തത് തുഞ്ചൻ. കുഞ്ചനുമുണ്ട് തുഞ്ചനുമുണ്ട്. കുഞ്ചൻ സ്മാരകം അമ്പലപ്പുഴ. തുഞ്ചൻ സ്മാരകം താ വെച്ച് തുടങ്ങുന്നതിന്റെ ഇവിടെ കണ്ടോ, തുഞ്ചൻ താ, ഇത് തിരൂര്. അപ്പൊ തുഞ്ചൻ സ്മാരകം തിരൂരാണ്. അടുത്തത് മുണ്ടശ്ശേരി സ്മാരകമാണ്, ചെമ്പുകാവാണ്. മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ്. മേൽപ്പത്തൂർ സ്മാരകം ചന്ദനക്കാവാണ്. മേൽപ്പത്തൂർ സ്മാരകം ചന്ദനക്കാവ്. അപ്പൊ നോക്കിയേ, ആശാൻ സ്മാരകം തോന്നയ്ക്കൽ, കുഞ്ചൻ സ്മാരകം അമ്പലപ്പുഴ, തുഞ്ചൻ സ്മാരകം തിരൂര്, മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ്, മേൽപ്പത്തൂർ സ്മാരകം എവിടെയാ? ചന്ദനക്കാവ്. അടുത്തത് മൂലൂർ സ്മാരകം ഇലവുംതിട്ട. ഇലവുംതിട്ട എവിടെയാ? പത്തനംതിട്ട. മൂലൂർ സ്മാരകം ഇലവുംതിട്ട. ഉണ്ണായി വാര്യർ സ്മാരകം ഇരിങ്ങാലക്കുടയാണ്. ഉണ്ണായി വാര്യർ സ്മാരകം ഇരിങ്ങാലക്കുട. മൊയ്യൻകുട്ടി സ്മാരകം കൊണ്ടോട്ടി. മൊയ്യൻകുട്ടി സ്മാരകം കൊണ്ടോട്ടി. ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളി. ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളി. അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോളാണ്. അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോളം. ഉള്ളൂർ സ്മാരകം ജഗതി. ഉള്ളൂർ സ്മാരകം എവിടെയാണ്? ജഗതിയാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചേറായി. സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചേറായി. എ ആർ രാജവർമ്മ സ്മാരകം എവിടെയാണ്? മാവേലിക്കര. എ ആർ രാജവർമ്മ സ്മാരകം എവിടെയാണ്? മാവേലിക്കര. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കിയാലോ. ആശാൻ സ്മാരകം തോന്നയ്ക്കൽ, കുഞ്ചൻ സ്മാരകം അമ്പലപ്പുഴ, തുഞ്ചൻ സ്മാരകം തിരൂര്, മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ്, മേൽപ്പത്തൂർ സ്മാരകം ചന്ദനക്കാവ്, മൂലൂർ സ്മാരകം ഇലവുംതിട്ട, ഉണ്ണായി വാര്യർ സ്മാരകം ഇരിങ്ങാലക്കുട, മൊയ്ൻകുട്ടി സ്മാരകം കൊണ്ടോട്ടി, ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളി, അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോൾ, ഉള്ളൂർ സ്മാരകം ജഗതി, സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചേറായി, എ ആർ രാജവർമ്മ സ്മാരകം മാവേലിക്കര. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇതിൽ നിന്ന് നമുക്ക് മാർക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. പരീക്ഷ ചോദിച്ചിട്ടുള്ള സെക്ഷനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.